ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. G F Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തി ഇരുപതാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യമാണ്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നാശത്തിനായി ഞാൻ നിയമിച്ച ആളെ നീ വിട്ടയച്ച് കളയുകൊണ്ട് നിന്റെ ജീവൻ അവൻ്റെ ജീവനും നിന്റെ ജനം അവൻ്റെ ജനത്തിനും പകരമായിരിക്കുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അരാം രാജാവായിരുന്ന ബെൻഹദദ് ഇസ്രായേൽ രാജാവായിരുന്ന ആഹാബിനോട് യുദ്ധം ചെയ്യുവാനായിട്ട് വന്നു. യുദ്ധം ചെയ്യുവാനായിട്ട് വരുമ്പോൾ അവൻ മുപ്പത്തിരണ്ട് രാജാക്കന്മാരെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ കൂട്ടത്തോട് യുദ്ധം ചെയ്യുവാനായിട്ട് വന്നത്. ഒന്നും രണ്ടും ആളുകളല്ല, മുപ്പത്തിരണ്ട് രാജാക്കന്മാരുടെ കൂട്ടുപിടിച്ച് ഒരു വലിയ യുദ്ധ സന്നാഹത്തോടു കൂടി അരാം രാജാവിനെതിരെ വന്നു. അങ്ങനെ വന്ന് അവർ ദേശത്ത് പരന്ന് നിന്നതിന് ശേഷം അവൻ ദൂതന്മാരെ അഹാബ് രാജാവിൻ്റെ അടുക്കൽ ശമര്യയിലേക്ക് അയച്ചു. ദൂതന്മാർ വന്നിട്ട് അവനോട് പറഞ്ഞു, ആഹാബ് അരാം രാജാവായ ബെൻഹദദ് പറയുന്നു, നിന്റെ ഭാര്യമാർ, നിന്റെ മക്കൾ, നിന്റെ സ്വർണം, നിന്റെ വെള്ളി, ഇതെല്ലാം എനിക്കുള്ളതാണ് എന്ന് പറയിച്ചു. ഉടനെ ദൂതന്മാരോട് അഹാബ് രാജാവ് പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങിയിരുന്നു കൊള്ളാം, ഞങ്ങൾ ഞാനും എനിക്കുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ് ഒരു കുഴപ്പത്തിലേക്ക് പോകാതെ ഒരു സംയമത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങി നിന്നുകൊള്ളാം എന്നുള്ള നിലയിൽ സംസാരിച്ചയച്ചു. എന്നാൽ പിറ്റേന്ന് ആഹാബ് വീണ്ടും ദൂതന്മാരെ അയച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭൃത്യന്മാരെ നിൻ്റെ അടുക്കൽ അയക്കും, അവർ വന്ന് നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഇഷ്ടമായിരിക്കുന്നോ അതെല്ലാം അവരെടുത്തോണ്ട് പോരും. നിൻ്റെ ഭാര്യമാർ, നിൻ്റെ മക്കൾ, നിൻ്റെ സമ്പത്ത്, നിൻ്റെ വെള്ളി, സ്വർണം, ഇതെല്ലാം എടുത്തുകൊണ്ട് പോരുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആഹാബ് രാജാവ് ദേശത്തുണ്ടായിരുന്ന മൂപ്പന്മാരെല്ലാം വിളിച്ചുകൂട്ടി, അരാം രാജാവായ ബെൻഹദദ് ഇങ്ങനെ പറയുന്നു, അവൻ ആദ്യം വന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങി നിന്നുകൊള്ളാമെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അവൻ പറയുകയാണ്, ദേശത്തുള്ള എൻ്റെ ഭാര്യമാരെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ സമ്പത്തും അവൻ എടുത്തുകൊണ്ട് പോകും എന്ന് ആളയച്ച് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഇസ്രായേൽ മൂപ്പന്മാരും സകല ജനങ്ങളും കൂടി പറഞ്ഞു, നീ അവൻ്റെ വാക്ക് കേൾക്കരുത്, നീ അത് സമ്മതിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ബെൻഹദദ് അടുക്കൽ ഈ വിവരം തിരികെ ചെന്ന് അറിയിച്ചു കഴിഞ്ഞപ്പോൾ ബെൻഹദദ് പറഞ്ഞു, ശമര്യയിലെ പൊടി എൻ്റെ ഭൃത്യന്മാർക്കെല്ലാവർക്കും കൂടി ഒരു ഒരു പിടി വീതം വാരുവാനായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത്ര വലിയ ഒരു ജനക്കൂട്ടമായിട്ടാണ് ഈ ചെറിയ കൂട്ടത്തോട് യുദ്ധത്തിനായിട്ട് വന്നിരിക്കുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ ജനം ഒരു ന്യൂനപക്ഷമായിരിക്കുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കാം, നശിപ്പിക്കാമെന്ന് വിചാരിച്ച് ചുറ്റുമുള്ള ജാതികളെ ചേർത്തുകൊണ്ട് യുദ്ധത്തിൽ വരുന്ന അനേക ആളുകളെയും സാഹചര്യങ്ങളെയും രാജ രാജ്യങ്ങളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ യുദ്ധം സ്റ്റാർട്ടായി. യുദ്ധം സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ ദൈവം ഒരു പ്രവാചകനെ ശമര്യ രാജാവിൻ്റെ അടുക്കൽ അയച്ചു. നീ ഈ പരന്നു കിടക്കുന്ന ജനക്കൂട്ടത്തെ കണ്ടോ? ഇവരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നിന്റെ കൂടെ എത്ര പേരുണ്ട്? ആകെ എണ്ണി നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ യുദ്ധം ചെയ്യുവാനായിട്ട് ആഹാബ് രാജാവിൻ്റെ കൂടെ ഉള്ളൂ. അങ്ങനെ യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ യുദ്ധത്തിൽ ആകെ ഏഴായിരത്തി ഇരുന്നൂറ്റി ചില്ലാനും ആളുകൾ മാത്രമേ ഇസ്രായേൽ രാജ്യത്തിൽ ഭടന്മാരായിട്ട് യുദ്ധത്തിനായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ മഹാസം സംഘത്തെയൊക്കെയും അവർ കഠിനമായിട്ട് തോൽപ്പിച്ചു. ബെൻഹദദും അവരുടെ കയ്യിൽ നിന്ന് കുതിരച്ചേവകരോടുകൂടെ ഓടിപ്പോയി. അപ്പോൾ പ്രവാചകൻ ഒരു ദൈവപുരുഷൻ വന്നിട്ട് അവൻ്റെ അടുക്കൽ പറഞ്ഞു, നീ ഒരുങ്ങിയിരുന്നു കൊള്ളണം, അടുത്ത വർഷം അവൻ വീണ്ടും യുദ്ധത്തിന് വരും. ദൈവം തൻ്റെ ദാസന്മാർ മുഖാന്തരം ദൈവജനത്തിന് എപ്പോഴും അരുളപ്പാട് കൊടുത്തുകൊണ്ടിരിക്കും. അടുത്ത വർഷം സംഭവിക്കാൻ പോകുന്ന കാര്യം സർവജ്ഞാനിയായ ദൈവം തൻ്റെ ദാസന്മാരിലൂടെ ആഹാബ് രാജാവിനെ അറിയിച്ചു. അങ്ങനെ പിറ്റേ ആണ്ടിൽ ബെൻഹദദ് യുദ്ധത്തിന് വന്നു. ബെൻഹദദ് യുദ്ധത്തിന് വന്നു. അവർ ദേശം മുഴുവൻ പരന്ന് യുദ്ധത്തിനായിട്ട് ജനത്തെ കൂട്ടിക്കൊണ്ടുവന്നു. വലിയൊരു കൂട്ടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭൃത്യന്മാർ ഈ ബെൻഹദദിനോട് പറഞ്ഞൊരു കാര്യം, ഇസ്രായേലിൻ്റെ ദൈവം പർവ്വത ദേവനായിരുന്നു ദേവനാണ്, അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം അവരുടെ മുമ്പിൽ തോറ്റുപോയത്. അതുകൊണ്ട് നമുക്ക് ഈ വർഷം സമഭൂമിയിൽ വെച്ച് യുദ്ധം ചെയ്യാം, അവിടെ വെച്ച് നമുക്കവരെ തോൽപ്പിച്ച് കളയാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് ദിവസം പാളയം ഇറങ്ങി. ഏഴാം ദിവസം പട തുടങ്ങി. പട തുടങ്ങിയപ്പോൾ ഒരു ലക്ഷം കാലാളുകളെ ഒറ്റ ദിവസം കൊണ്ട് ഇസ്രായേലിൽ കൊന്നുകളഞ്ഞു. തന്നെയല്ല, അവരുടെ പട്ടണം അതിൽ ഇടിഞ്ഞു വീണ് ഏകദേശം ഇരുപത്തിയേഴായിരം പേര് മരിച്ചുപോയി. അങ്ങനെ ജനം ഇസ്രായേലിന് മുമ്പിൽ നിന്ന് തോറ്റോടിപ്പോയി. അപ്പോൾ ബെൻഹദദ് അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ബെൻഹദദിനെ കൊല്ലുമെന്ന് ഭയന്നിട്ട് ബെൻഹദദ് ആഹാബ് രാജാവിൻ്റെ അടുക്കൽ ആളയച്ചിട്ട് പറഞ്ഞു, അതായത് ഈ ഇസ്രായേൽ ജനം ദയയുള്ളവരാണെന്ന് അവർ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവരുടെ ഉള്ളിൽ മുഴുവൻ ദുഷ്ടതയും കഠിനതയും വൃത്തികേടുമാണെങ്കിലും അവർ ദയയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ട് ബെൻഹദദിൻ്റെ അടുക്കൽ, ബെൻഹദദ് ആഹാബിൻ്റെ അടുക്കൽ ആളയച്ചു. ഇങ്ങനെ ഞാൻ നിൻ്റെ അടുക്കൽ വരാം, നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോകാം, നമുക്ക് ഉടമ്പടി ചെയ്ത് പോകാം, നീ ദയുള്ളവനാണെന്ന് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ജീവിച്ചിരിക്കുന്നുണ്ട്, അവനോട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അഹാബ് രാജാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്തു, എൻ്റെ അപ്പൻ നിൻ്റെ അപ്പൻ്റെ അടുക്കൽ നിന്ന് പിടിച്ചു വാങ്ങിയിരിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ പിടിച്ചടക്കിയ രാജ്യങ്ങളെല്ലാം പട്ടണ പട്ടണങ്ങളെല്ലാം ഞാൻ തിരിച്ചു തരാം. തന്നെയല്ല ദമ്മശേക്കിലെ നീ തെരുവീതികളെ വഴികളെല്ലാം വെട്ടിക്കൊള്ളുക. അങ്ങനെ ഉടമ്പടി ചെയ്ത് ബെൻഹദദിനെ വിട്ടയച്ചു. രണ്ടാമത്തെ വർഷം ദൈവം പറഞ്ഞതാണ്, അടുത്ത വർഷം യുദ്ധം ഉണ്ടാകും, നീ കരുതിയിരുന്നു കൊള്ളണം, ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും, നീ അവനെ തോൽപ്പിച്ച് ഉന്മൂലനാശമാക്കണം എന്ന് പറഞ്ഞ് അയച്ചതാണ്. എന്നാൽ ദൈവം ജയം കൊടുത്താലും അവിടെ പിന്നെ സ്വന്തം ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഉടമ്പടി ചെയ്ത് വിട്ടയക്കുകയാണ്. തൻ്റെ ഭാര്യമാരെയും മക്കളെയും രാജ്യത്തെ സ്വത്ത് മുഴുവൻ എടുത്തുകൊണ്ട് പോകാൻ പോയ ഈ ബെൻഹദദ് എന്ന് പറയുന്ന ദുഷ്ടനായ മനുഷ്യനെ വെല്ലുവിളി നടത്തിയ, ശമര്യയിലെ മണ്ണ് എൻ്റെ ഭൃത്യന്മാർക്കൊരു ഒരു കൈക്ക് ഒരു പിടി വീതം വാരിയെടുക്കാനുണ്ടോ എന്ന് ചോദിച്ച, വമ്പ് പറഞ്ഞ, വീമ്പിളക്കിയ ആ രാജാവിനെ ദൈവം കൊണ്ടുവന്ന് ശമര്യ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഉടമ്പടി ചെയ്ത് ജീവനോട് അവനെ വിട്ടയച്ചു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ വാക്യമാണ് നമ്മളിന്ന് പ്രാരംഭത്തിൽ വായിച്ചു കേട്ടത്. എന്താണ് ആ വാക്യം? നാശത്തിനായി ഞാൻ നിയമിച്ച ആളെ നീ വിട്ടയച്ചതുകൊണ്ട് നിന്റെ ജീവൻ അവൻ്റെ ജീവനും നിന്റെ ജനം അവൻ്റെ ജനത്തിനും പകരമായിരിക്കും. ദൈവം ചില ആളുകളെ നാശത്തിനായിട്ട് അത് മറ്റേ കൊണ്ടുവരികയാണ്. കാരണം കഴിഞ്ഞ വർഷം യുദ്ധമുണ്ടായി, ഈ വർഷം യുദ്ധമുണ്ടായി, ഇനി അടുത്ത സ്റ്റെപ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇവനോട് പറഞ്ഞത് നീ കരുതിയിരിക്കണമെന്ന് പ്രവാചകൻ മുഖാന്തരം അറിയിച്ചു, യുദ്ധം ഉണ്ടാകുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ അവനെ വിട്ടയക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ദിയായിരുന്ന ഒരു യൗവനക്കാരനെ ഹമാസ് വിട്ടയക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഒരു ബന്ദി കൈമാറ്റത്തിൻ്റെ ഭാഗമായിട്ട് വിട്ടയക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ സമയത്ത് ഹമാസ് പോരാളികളുടെ നെറുകയിൽ ഈ ഇസ്രായേൽ പൗരൻ ചുംബിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലോകമെങ്ങും ആ വീഡിയോ കണ്ടു. ഇസ്രായേൽ ജനത്തിന് അതൊരു അപമാനം പോലെയായി. കാരണം സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഇസ്രായേൽ രാജ്യത്തിലേക്ക് ഒരു വർഷം മുമ്പ് അതിക്രമിച്ച് കയറി അവിടെയുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുകയും കുറേ എണ്ണങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത് അടിമകളാക്കി ഒരു വർഷത്തോളം തുറങ്കലുകളിലും ഗുഹകളിലുമെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് ഇപ്പോൾ ബന്ദി കൈമാറ്റത്തിലൂടെ അവരെ തിരിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഇസ്രായേലിലെ ഭടന് ചിന്തിക്കാമായിരുന്നു, എൻ്റെ ദൈവവും എൻ്റെ കൂടെയുള്ള ജനങ്ങളും മുഖാന്തരമാണ് ഞാനിന്ന് റിലീസാകുന്നത്, അത് ഹമാസ് പോരാളികളുടെ ദയയോ കരുണയോ അല്ല എന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് അവൻ അവനെ ചുംബിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പല പ്രാവശ്യം ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു ഇസ്രായേലിന് ഒരിക്കലും അങ്ങനെ ചെയ്യുവാനായിട്ട് സാധ്യതയില്ലാത്തതാണ്. എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു ചിന്ത, ഒരിക്കൽ ബൈബിൾ കത്തിച്ചു കളഞ്ഞ സാധു സുന്ദർ സിംഗ് തനിക്ക് സമാധാനം നഷ്ടപ്പെട്ട് ആ രാത്രിയിൽ ഒരു ദൈവമുണ്ടെങ്കിൽ എനിക്ക് വെളിപ്പെടണമെന്ന് അവൻ ആഗ്രഹിച്ചപ്പോൾ ആ രാത്രിയിൽ ദൈവം യേശുക്രിസ്തു അവന് പ്രത്യക്ഷപ്പെടുകയും യേശുക്രിസ്തു രക്ഷകനാണെന്ന് അവൻ അറിയിക്കുകയും അങ്ങനെ സാധു സുന്ദർ സിംഗ് യേശുക്രിസ്തുവിനെ ഏറ്റു ഏറ്റുകൊള്ളുകയും തുടർന്ന് യേശുക്രിസ്തുവിൻ്റെ ഒരു നല്ല സാക്ഷ്യ സാക്ഷിയായിട്ട് അവൻ ജീവിക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഹമാസ് പോരാളികളുടെ കൽത്തുറങ്കുകളിൽ അടിമപ്പെട്ട് കിടന്ന ഈ പോരാളി ഒരു പക്ഷേ, ഇതെൻ്റെ ഹൃദയത്തിലെ ചിന്തയാണ്, അവൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞു കാണും. ഇസ്രായേൽ ജനം യേശുക്രിസ്തുവിനെ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമായവരിലേക്ക് യേശുക്രിസ്തു വന്നു. സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. അവർ യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അവർ യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു കൊന്നു. യേശുക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയി, വീണ്ടും വരും. എന്നാൽ ഈ ഒരു സത്യത്തെ ഇന്നുവരെയും ഇസ്രായേൽ ജനം അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഹമാസ് പടയാളികളുടെ പോരാളികളുടെ തടങ്കലിലിരുന്ന സമയത്ത് യേശുക്രിസ്തു അവന് പ്രത്യക്ഷപ്പെട്ട് കാണണം. യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അവനിലേക്ക് വരാതെ ഇത്രമാത്രം ക്രൂരത ചെയ്ത ഹമാസ് പോരാളികളോട് ക്ഷമിക്കുവാനുള്ള ഒരു സാധ്യത വളരെ അപൂർവം മാത്രമായിട്ടാണ് കാണുന്നത്. തന്നെയല്ല, ഈ സംഭവത്തിന് ശേഷം തൻ്റെ പിതാവാണ് അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചതാണെന്നുള്ള വിവരം ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇവൻ ഈ ചെറുപ്പക്കാരനൊന്നും സംസാരിച്ചിട്ടില്ല. കാരണം യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഇസ്രായേൽ യേശുക്രിസ്തുവിനെ അംഗീകരിച്ചത് മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാനായിട്ട് ഒരുപക്ഷെ സാധ്യത വളരെ കുറവാണ്. കാരണം യേശുക്രിസ്തുവിനെ ക്രൂശിൽ കയറി, യേശുക്രിസ്തു ക്രൂശിൽ മേൽ കയറി മരിച്ച് അവനെ അരിമത്തിക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു കഴിഞ്ഞപ്പോൾ യഹൂദന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവൻ മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ശിഷ്യന്മാർ വന്ന് ഇവൻ്റെ ശരീരം മോഷ്ടിച്ചിട്ട് വേറൊരു രീതിയിൽ അപവാദം പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കല്ലറ ഉറപ്പാക്കണമെന്ന് പറഞ്ഞു. പിലാത്തോസ് എന്ന് പറഞ്ഞ റോമൻ ഗവർണർ പറഞ്ഞു, നിങ്ങളാൽ ആവോളം പോയി ഉറപ്പാക്കിക്കൊള്ളാനായിട്ട് പറഞ്ഞു. അങ്ങനെ അന്ന് ആ കല്ലറ റോമൻ പടയാളികളുടെ കാവൽ കൊണ്ട് അത് കവർ ചെയ്തു. റോമൻ ഗവൺമെൻറ് കല്ലറയ്ക്ക് സീല് വെച്ചു, മുദ്രയിട്ടു.
എന്നാൽ യേശുക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വീണ്ടും നാൽപ്പത് ദിവസം ജീവിച്ചു. അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ചെയ്തു. എന്നിട്ടും യഹൂദന്മാരെ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചില്ല, അവനെ രക്ഷിതാവായിട്ട് കൈക്കൊണ്ടില്ല. എന്നാൽ വരും നാളുകളിൽ യേശുക്രിസ്തുവിനെ ഏറ്റുകൊള്ളുന്ന ഒരു വലിയ സമൂഹം എല്ലാ ജനതകളിൽ നിന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അതിനുള്ള വഴി വഴികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ ഹമാസ് പടയാളികളുടെ പോരാളികളുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട ആ ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നിറഞ്ഞു കാണും. അതുകൊണ്ടാണ് ശത്രുവിനോട് ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സ് അവന് വന്നത് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അനേക അനുഭവങ്ങൾ അനേകരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായതായിട്ട് നാം അറിഞ്ഞിട്ടുണ്ട്. സാധു സുന്ദർ സിംഗ്, അതുപോലെ പാകിസ്ഥാൻകാരിയായ ഒരു മുസ്ലിം പെൺകുട്ടി, യേശുക്രിസ്തു അവളുടെ റൂമിൻ്റെ ഉള്ളിൽ വരികയും അവളെ രക്ഷിക്കുകയും ചെയ്ത സംഭവം. അനവധി ഇടങ്ങളിൽ ഹമാസ് പോരാളികളുടെ ഇടയിൽ നിന്ന് തന്നെ പലരും അങ്ങനെ രക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ തലമുറയിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന നാളുകളിൽ കർത്താവ് മുൻ നിർണയിച്ച ആളുകളെല്ലാം രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം കാരണമായി തീരുന്ന സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഹമാസ് പോരാളിയോട് ക്ഷമിക്കുവാൻ ആ ചെറുപ്പക്കാരൻ കാണിച്ച ആ സ്നേഹത്തെ ഞാൻ അത് വളരെ സന്തോഷത്തോടു കൂടി എടുക്കുകയാണ്. ഇസ്രായേലുകൾക്ക് അതൊരിക്കലും സന്തോഷിക്കുവാനുള്ളൊരു വകയല്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അറിഞ്ഞിട്ടില്ല. അവർ യുദ്ധത്തിൻ്റെ മുഖത്ത് തന്നെയാണ്. ഇവിടെ അരാം രാജാവായിരുന്ന ബെൻഹദദിനെ കയ്യിലേൽപ്പിച്ചിട്ടും കൊന്നുകളയാതിരുന്ന ആഹാബ് രാജാവിനോട് പ്രവാചകൻ പറഞ്ഞ ആ ഒരു കാലഘട്ടം മാറി. ഇത് കൃപയുടെ കാലഘട്ടമാണ്. ഈ കൃപയുടെ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ ഏറ്റുകൊണ്ട് മനുഷ്യൻ മാനസാന്തരപ്പെട്ട് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ ഹൃദയം, ഒരു പുതിയ ഹൃദയം ദൈവം അവന് കൊടുക്കും. ഇസ്രായേലും രക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇസ്രായേലും യേശുക്രിസ്തുവിനെ അറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവരുടെ ഇന്നത്തെ നിയമം വെച്ചിട്ട്, ഈ പഴയ നിയമത്തിൽ തിരുവെഴുത്തുകളിലെ നിയമം വെച്ച് നോക്കുമ്പോൾ അവരുടെ അവർക്ക് നാശത്തിനായിട്ട് വിട്ടയച്ചു കൊടുത്ത ഒരുത്തനെ, അവരുടെ അടുക്കൽ ഏൽപ്പിച്ചു കൊടുത്ത ഒരുത്തനെ ഉടമ്പടി ചെയ്ത് വിട്ടയക്കുവാൻ പാടില്ല എന്നുള്ളത് അവരുടെ ഒരു നിയമമാണ്. എന്നാൽ ആ പോരാളി ഒരുപക്ഷെ അവനെ ചുംബിക്കുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് അവൻ യേശുക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയുടെ ആ സമാധാനം അറിഞ്ഞു കാണും. ആ തുറങ്കലിൽ വെച്ച്, ആ ഗുഹയിൽ വെച്ച്, ആ ടണലിൽ വെച്ച്. അതുകൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നാളുകളിൽ അനേകർ യേശുക്രിസ്തുവിനെ അറിയുവാനും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാനും ഇസ്രായേൽ ജനം യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാനും എല്ലാം ഇടയായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇസ്രായേലും ഹമാസ് പോരാളികളും തമ്മിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് കർത്താവേ. ദൈവമേ, രണ്ടു പക്ഷത്തും വലിയ നാശങ്ങൾ, അതിൽ കൂടുതൽ നാശങ്ങൾ ആ ഗസ പട്ടണം നിർജ്ജനമാകുന്ന നിലയിൽ കർത്താവെ, തിരുവെഴുത്തുകൾ നിവൃത്തിയാകുന്ന നിലയിൽ ഗസയിൽ കർത്താവെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു കർത്താവെ. എത്രയോ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി.
കർത്താവെ, ആശുപത്രിയുടെ മറവിലിരുന്നു കൊണ്ട് കർത്താവെ കരുണയില്ലാതെ യുദ്ധങ്ങൾ നടത്തി വന്ന അവർ കർത്താവ് ഇപ്പോൾ മാളത്തിൽ ഒളിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നു. ചുറ്റുമുള്ള കർത്താവെ അവരുടെ അയൽ രാജ്യങ്ങളുടെ ബലം പിടിച്ചുകൊണ്ട് ഒരു ചെറിയ കേരളത്തിൻ്റെ അത്രമാത്രം വലിപ്പമുള്ള കൊച്ചു രാജ്യമായ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുവാൻ വന്ന് പലപ്പോഴും അവർ അനുഭവിച്ചതാണ്. അവരോട് ജയിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഓരോ ഘട്ടത്തിൽ അവർ തീരുമാനിക്കും, അവരുടെ ദൈവം പർവ്വതദേവനാണ്, സമഭൂമിയിൽ വെച്ച് യുദ്ധം ചെയ്താൽ നമുക്കവരെ ജയിക്കാൻ കഴിയുമെന്നുള്ള ചിന്ത പോലെ ജാതികൾ തെറ്റായ ചിന്തയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വരുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം അവരെ സംരക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കഴിഞ്ഞ അനേക ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തിരുവെഴുത്തുകളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കർത്താവ്, ഇന്നും ആ ദൈവം ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു അവർക്ക് വേണ്ടി മരിച്ചു. ആ ഒരു സത്യം അവർ തിരിച്ചറിഞ്ഞ് അവർക്കായിട്ട് ജീവിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് ആകർഷിക്കണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്ന വചനം കേട്ട അങ്ങയുടെ മക്കളൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവനാമം മഹത്വപ്പെടുവാനിടയാകണമേ കർത്താവേ. ദൈവകൃപ കൊണ്ട് എല്ലാവരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദുഷ്ടന്റെ കയ്യിലേക്ക് അകപ്പെടാതെ വണ്ണം അങ്ങയുടെ കുഞ്ഞുങ്ങളെ അങ്ങ് പരിപാലിക്കണമേ കർത്താവേ. വിശേഷ ശുശ്രൂഷ മുഖത്ത് നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരോട് കരുണ കാണിക്കണമേ കർത്താവേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് രാവിലെ അടിയങ്ങൾക്ക് ഇങ്ങനെ വചനം നൽകിയതിനായിട്ട് സ്തോത്രം. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.